ചെറുപുഴ പഞ്ചായത്തിൽ നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നതെന്ന് ടി I Madhusoodanan M L A അറിയിച്ചു. റീടാറിങ്ങിനായി പണം അനുവദിച്ച് എസ്റ്റിമേറ്റായ കോഴിച്ചാൽ രാജഗിരി റോഡ് റീടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചെറുപുഴ പഞ്ചായത്തിലെ ചില അംഗങ്ങൾ പി ഡബ്ല്യു ഡി എഞ്ചിനീയർക്ക് നിവേദനം നൽകിയത് തമാശയായി മാത്രമേ കാണാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപ സർക്കാർ റോഡിനായി അനുവദിക്കുകയും നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കോഴിച്ചാൽ, മീന്തുള്ളി, മുളപ്ര പാലങ്ങൾ, പുളിങ്ങോം സ്കൂൾ ഗ്രൗണ്ട്, പ്രാപ്പോയിൽ സ്കൂളിൽ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ, കുണ്ടേരി ഉന്നതിയിൽ നടപ്പാക്കുന്ന അംബേദ്കർ ഗ്രാമം പദ്ധതി, രണ്ട് പുഴകൾക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിക്കൽ, തെങ്ങ് കൃഷി വികസന പദ്ധതി, ഗ്രാമീണ റോഡുകളുടെ നവീകരണം, പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കെട്ടിടം തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ചെറുപുഴ പഞ്ചായത്തിൽ നടപ്പിലാക്കിയത്. ഇതിൽ ചില പ്രവർത്തികൾ ഇതിനകം പൂർത്തിയാക്കുകയും നിരവധി പദ്ധതികളുടെ നിർമ്മാണം നടന്നുവരികയുമാണെന്ന് എം എൽ എ പറഞ്ഞു. മലയോര മേഖലയിലെ കായിക താരങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി ഒട്ടേറെ നടപടികൾ നടപ്പിലാക്കി കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. K D Augustine, A T V Damodaran, K M Shaji, C R Kaladharan തുടങ്ങിയവരും എം എൽ എയുടെ ഒപ്പം ഉണ്ടായിരുന്നു.
ഈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ, പുളിങ്ങോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിന് വേണ്ടി നമ്മൾ നീക്കിവെച്ചത് മൂന്ന് കോടി രൂപയാണ്. അതിൻ്റെ പണി ഏറ്റവും മായ രീതിയിൽ ഈ ഗ്രൗണ്ട് ഭാവിയിൽ വലിയ താരങ്ങളെ ഉണ്ടാക്കാൻ പാകത്തിൽ അവർക്ക് പ്രയോജനകരമാവുന്ന രീതിയിൽ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. കാരണം ഇതിൽ ഞങ്ങൾ പ്രാമുഖ്യം കൊടുക്കാൻ വേണ്ടി കാരണം ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ കേരളത്തിനും ഇന്ത്യക്കും സംഭാവന ചെയ്യുന്നൊരു മേഖല ഈ ചെറുപുഴ ഗ്രാമപഞ്ചായത്താണ്. ഓൾ ഇന്ത്യ വോളിയിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഈ ചെറുപുഴക്കാരൻ ജോബി ജോസഫ്. ഇതിന് താഴെയാണ് ജോബിയുടെ വീട്. വളരെ പരിമിതമായിട്ടുള്ള ഷൈനിങ് സ്റ്റാറിൻ്റെ ഒരു ഗ്രൗണ്ടിലാണ് അയാൾ കളി അദ്ദേഹം കളിച്ചു വന്നത്. ഇവിടെ നിന്നാണ് ഇൻ്റർനാഷണൽ ബാഡ്മിൻ്റൺ ഇതിൽ ട്രീസ ജോളി, ഞങ്ങളിപ്പോൾ കേരള ഗവൺമെൻറ് മുന്നിൽ അവർക്ക് ജോലി കേരളത്തിൽ കിട്ടണമെന്നുള്ള നിലയിൽ നടപടികൾ പൂർത്തിയായിട്ട് വരികയാണ്. ആ ചെറുപ്പക്കാരി ഇന്ന് ഇന്ത്യയുടെ അഭിമാനമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. പ്രാപ്പൊയിൽ സ്കൂളിലാണ് സ്കൂളുകാരാണ് ജില്ലാ കായിക മേഖലയിലും സ്റ്റേറ്റ് കായിക മേഖലയിലും ഏറ്റവും മികച്ച വിജയങ്ങൾ നേടിയത്. കോഴിച്ചാൽ സ്കൂളുകാർ ഏറ്റവും മികച്ച വിജയം ജില്ലാ കായിക മേഖലയിൽ നേടി. ഒരു കുളം പോലും ഇല്ലാത്തവരാണ് നീന്തൽ പിന്നെ ചാമ്പ്യൻഷിപ്പ് നേടി തിരിച്ചു വരുന്ന അനുഭവം ചെറുപുഴയിൽ നമുക്ക് കാണാൻ സാധിക്കും. ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളത് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള തീരുമാനമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രാപ്പോയിലായാലും കോഴിച്ചാൽ ഹയർ സെക്കൻഡറിയിലായാലും ഇവിടെയായാലും എല്ലാം കളിസ്ഥലങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള തീരുമാനം നമ്മൾ നടപ്പിലാക്കിയത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.